ഉത്തരേന്ത്യയെ പ്രകമ്പനം കൊള്ളിച്ച് വൻ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 5.3 രേഖപ്പെടുത്തി. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഹിമാചൽ പ്രദേശിൽ വൻ ഭൂചലനം രേഖപ്പെടുത്തി. റിക്ടർ സ്കെയിലിൽ 5.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. ഹിമാചലിലെ ചമ്പ പ്രദേശത്താണ് ഇന്നലെ രാത്രി 9:34-ന് ഭൂചലനം ഉണ്ടായത്. റിക്ടർ സ്കെയിലിൽ 5-ന് മുകളിൽ തീവ്രത രേഖപ്പെടുത്തുന്ന ഭൂചലനങ്ങളെയാണ് ശക്തമായ ഭൂചലനമായി കണക്കാക്കുന്നത്. ആളപായമില്ല എന്നത് ആശ്വാസമാകുന്നുണ്ട്. മണാലിയിൽ ഉൾപ്പെടെ ഭൂചലനത്തിന്റെ അനുരണനങ്ങളുണ്ടായെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രദേശത്ത് കഴിഞ്ഞ ദിവസവും നേരിയ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. ഉത്തരേന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും പ്രകമ്പനം ഉണ്ടായിരുന്നു. ചണ്ഡീഗഡ്, പഞ്ചാബിന്റെയും ഹരിയാനയുടെയും ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലും നേരിയ തോതിൽ ഭൂചലനങ്ങൾ ഉണ്ടായതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 1905-ൽ ഇതേ ദിവസം ഹിമാചൽ പ്രദേശിലെ കംഗ്ര ജില്ലയിൽ 8 തീവ്രത രേഖപ്പെടുത്തിയ വലിയ ഭൂകമ്പം ഉണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. അന്ന് നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാട് സംഭവിച്ചിരുന്നു.